നാലുപേർ ചേർന്ന് മാതൻ എന്ന ആദിവാസി യുവാവിനോട് വയനാട്ടിൽ ചെയ്ത ക്രൂരതയുടെ വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇന്ന് അതിൻ്റെ അന്വേഷണാത്മക പത്രപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് മറ്റൊരു വ്യക്തിനെ തെറ്റായി കുറ്റവാളിയായി ചിത്രീകരിച്ച് മാധ്യമങ്ങൾ ചെയ്ത തെറ്റിനെക്കുറിച്ച് ആരെങ്കിലും പറഞ്ഞു കേട്ടോ നിങ്ങൾ? മാതനോട് ചെയ്ത അതേ തെറ്റ് തന്നെയാണ് അഭിജിത്ത് എന്ന് പറഞ്ഞ മറ്റൊരു യുവാവിനോട് ചെയ്തത്. ആരെങ്കിലും അറിഞ്ഞോ അങ്ങനൊരു വാർത്ത? വാർത്തയിൽ വന്ന ഫോട്ടോ അഭിജിത്തിൻ്റെ ആയിരുന്നു. അഭിജിത്തിന് സുഖമില്ലാതെയായി, അദ്ദേഹത്തിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആക്കേണ്ടി വന്നു. പോലീസിൽ പരാതി കൊടുത്തിട്ട് നിയമ നടപടികൾ സ്വീകരിക്കുന്നു. പക്ഷെ ആരെങ്കിലും ഈ വാർത്ത അറിഞ്ഞാൽ? ഇങ്ങനൊരു വ്യാജ വാർത്ത മാധ്യമങ്ങൾ ചെയ്തു, 24ഉം റിപ്പോർട്ടറും ചെയ്തു എന്നുള്ളത് അറിഞ്ഞപ്പോൾ അതിൻ്റെ വസ്തുത അറിയാൻ വേണ്ടി നമ്മൾ അഭിജിത്തിൻ്റെ അടുത്ത് സംസാരിക്കുകയുണ്ടായി. അഭിജിത്തിനെ കാണാൻ വേണ്ടി വീഡിയോ കോളിൽ വിളിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഒരു അവസ്ഥ അത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. മാധ്യമപ്രവർത്തകർക്ക് മാത്രമല്ല അഭിമാനമുള്ളത്, സാധാരണ ജനങ്ങൾക്ക് കൂടി ഉണ്ട് എന്ന് പറയാനായിട്ട് അത് പറയുക എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. പക്ഷേ നിയമ നടപടി ഉണ്ടെങ്കിലും ഇത് വാർത്തയാവില്ല, മാധ്യമപ്രവർത്തകർ അത് വാർത്തയാക്കില്ല. വ്യാജ വാർത്തകളുടെ തമ്പുരാക്കന്മാരല്ലേ. കേരളത്തിലെ മാധ്യമപ്രവർത്തകരിൽ നമ്മൾ ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീകണ്ഠൻ നായർ. അദ്ദേഹത്തെ മറ്റൊരു വ്യാജ വാർത്തയുടെ പേരിൽ ആരെങ്കിലും ക്രൂശിച്ചാൽ അദ്ദേഹം എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നുള്ളതാണ്. ഏറ്റവും സാധാരണക്കാരനും അഭിമാനമുണ്ട് എന്ന് മാത്രമാണ് ശ്രീകണ്ഠൻ നായരെ പറയാനുള്ളൂ. റിപ്പോർട്ടർ ടിവിയോട് നമ്മൾ ആരോട് പറയും എനിക്കറിയില്ല. അവരോട് ആരോട് നമുക്ക് പറയാൻ തോന്നുന്നില്ല.
റോഡിലൂടെ വലിച്ചിഴച്ച പ്രതികളുടെ ചിത്രം റിപ്പോർട്ടർ TV പങ്കുവയ്ക്കുകയാണ്. ഇന്നലെ ധാരാളം പ്രേക്ഷകർ ആവശ്യപ്പെട്ടു. നമ്മൾ RC ഓണറെയാണ് ആദ്യം കിട്ടിയതെങ്കിലും ഇതാണ് ഒരു പ്രധാന പ്രതി, പനമരം പച്ചിലക്കാട് സ്വദേശി അർഷീദ് അഭിറാം.
മാതൻ 24നോട് പറഞ്ഞത്.
ബോധപൂർവം വലിച്ചോണ്ട് പോയതാണ്. അല്ലെങ്കിൽ ബാക്കിൽ രണ്ടാളും അല്ല ബാക്ക്.
ഇത് മറ്റൊരു കാര്യമാണ്. ഹാഷ്മി പറയാണ്, ഈ ഇദ്ദേഹത്തിൻ്റെ തന്നെ ഫോട്ടോ കാണിച്ചിട്ട് പറയാണ്, മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടാണ് സംശയം എന്നുള്ളതാണ്. ഇത് അറിഞ്ഞ വഴിക്ക് അദ്ദേഹം എന്തായാലും വീട്ടിലെ കേബിളിൻ്റെ ഇതൊക്കെ ഊരിയിട്ടതിന് ശേഷം അദ്ദേഹം നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തന്നെ കേൾക്കാം.
അത് എവിടുന്ന് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലുള്ള ഫോട്ടോ ആണ് അവരെടുത്തിട്ട് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്.
എങ്ങനെയാ നിങ്ങൾ എന്നിട്ട് എങ്ങനെയാ അറിഞ്ഞത്?
ഞാൻ എൻ്റെ സുഹൃത്ത് എനിക്കിത് അയച്ചു തന്നു, ഇങ്ങനെ ലിങ്ക് അയച്ചു തന്നു ന്യൂസിൻ്റെ. അപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ ഞാൻ നോക്കുമ്പോൾ എല്ലാ വാർത്തയിലും ഉണ്ട്, 24-ലുണ്ട്. റിപ്പോർട്ടറാണ് അത് ആദ്യം ചെയ്തത്.
പോയി.
ആദ്യ സെക്കൻഡ് ഭയങ്കര പാനിക്കായി പോയി സാറേ. കാരണം എൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ അമ്മയും അമ്മേൻ്റെ അമ്മയും ഉണ്ടാവും. അപ്പോൾ ഇവരൊക്കെ രണ്ടുപേരും അസുഖബാധിതരായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ
അവരറിഞ്ഞു.
വീട്ടിലേക്ക് വരേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ആൾ ഞാനാണ്. അപ്പോൾ ഇത് കേട്ടോടെ ഞാൻ എന്താക്കി, ഇത് കേട്ടോടെ ഞാനത് TV ഒക്കെ ഓഫ് ഈ കേബിളൊക്കെ റിമൂവ് ചെയ്തിട്ട് വിളിച്ചു വരുത്തിയിട്ട് അവിടുന്ന് അയാളെ വണ്ടി കയറിയിട്ട് ഹോസ്പിറ്റലിൽ പോയി.
ഓക്കെ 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 അവര്
എനിക്ക് നെഞ്ച് നെഞ്ചുവേദനയും കാര്യങ്ങളൊക്കെ വന്നിട്ട്.
പ്രഷർ ഇറങ്ങി പോയോ? വെച്ചാൽ ഹാഷ്മി, ശ്രീകണ്ഠൻ നായർ, നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല ഒരു സാധാരണക്കാരൻ്റെ വിഷമത്തിൻ്റെ വില. നിങ്ങളുടെ റേറ്റിങ്ങിന് വേണ്ടി കിട്ടുന്നതൊക്കെ വാർത്തയാക്കുമ്പോൾ ഇതുപോലൊരു പ്രതിയായി മാറുക, ഒരു നിമിഷമെങ്കിലും അയാളുടെ സുഹൃത്തുക്കളുടെ ഇടയിൽ അയാൾ അറിയുന്ന ഒരു വിഭാഗം ഉണ്ടാവും. അവിടെ അയാളുടെ കുടുംബക്കാർ, അതുപോലെ അടുത്ത സുഹൃത്തുക്കളുണ്ടാവും. നിങ്ങളെപ്പോലെ കേരളം മുഴുവൻ അറിയില്ലെങ്കിലും അദ്ദേഹത്തിനൊരു വ്യക്തിത്വമുണ്ട്. ഫാക്റ്റ് ചെക്കില്ലാതെ ഇത്തരം വാർത്തകൾ ചെയ്യരുത് എന്നുള്ളത് അപേക്ഷയാണ്. നിങ്ങളെ വേണമെങ്കിൽ എനിക്ക് തെറി പറയാം, പക്ഷേ ഓരോ സാധാരണ മനുഷ്യനും അവർക്കും അഭിമാനമുണ്ട്. നിങ്ങൾ അതിൻ്റെ മേലെ കയറി നൃത്തം ചവിട്ടരുത്. ദയവായിട്ടൊരു അപേക്ഷയാണ്. വാർത്താ റേറ്റിങ്ങുകൾക്ക് വേണ്ടി നിങ്ങളിങ്ങനെ ചെയ്യരുത് ചെയ്യരുത് എന്ന് തന്നെയാണ്. ഹാഷ്മിയോട് മറുപടി പറയാനായിട്ട് നിരവധിയായ കാര്യങ്ങളുണ്ട്. ലോട്ടറി ടിക്കറ്റ് തൃശ്ശൂർ വിൽപ്പന നടത്തുന്ന പോലെ നിങ്ങൾ വൈകുന്നേരം വന്നെന്ന് മറ്റുള്ളവരെ കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ മറുപടി പറയാൻ അറിയാഞ്ഞിട്ടല്ല.
കേരളത്തിന്റെ കാരുണ്യ പ്ലസ് ഭാഗ്യക്കുറി ഈ കാണുന്ന ടിക്കറ്റുകൾ പരിമിതങ്ങളായ ഭാഗ്യക്കുറികൾ ദൈവികമായ ഭാഗ്യം നിങ്ങൾക്കനുഗ്രഹീതമാകണമേ. വമ്പിച്ചൊരു സംഖ്യ ഇപ്പോൾ വാങ്ങുന്ന ഈ ടിക്കറ്റ് ലഭിക്കണമേ എന്നുള്ള.
ഇവിടെ ഞങ്ങൾ മനുഷ്യരാണ് എന്നുള്ളൊരു അപേക്ഷ മാത്രമാണ്, അത്ര മാത്രമേ ഉള്ളൂ. അഭിജിത്തിന് വേണ്ടി ഞാൻ അപേക്ഷിക്കുകയാണ്. ബാക്കി നിയമ നടപടികളൊക്കെ ഉണ്ടാവും. സാധാരണക്കാരൻ്റെ നിയമ നടപടിക്ക് എന്ത് കഥയുണ്ടെന്നുള്ളതാണ്. വലിയ സങ്കടമാണ്. ആ അദ്ദേഹത്തിനോട് ചെയ്ത അത്രയും വലിയ തെറ്റ് തന്നെയാണ് നിങ്ങൾ ഈ അഭിജിത്ത് എന്ന് പറഞ്ഞ ഈ യുവാവിനോട് ചെയ്തത്. എന്ത് ചെയ്യാം?